Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 5 ആസനങ്ങളെ പറ്റിയാണ്. തോലാംഗുലാസനം, പൂർണ്ണ ശശാങ്കാസനം, കടിചക്രാസനം, വാലിവാമനാസനം, അർദ്ധമത്സ്യേന്ദ്രാസനം. ഇതെങ്ങനെ ചെയ്യുന്നുവെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ശ്രദ്ധിക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് തോലാങ്കുലാസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം വലതുകാൽ മടക്കി ഇരു കൈകളും കൊണ്ട് ഇടതേ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും അതേപോലെ തന്നെ ഇടതുകാൽ മടക്കി വലതേ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിനെ പത്മാസനം എന്നാണ് പറയുന്നത്. ഈ രീതിയിൽ ഇരിക്കാൻ പറ്റുന്നവർ ഇങ്ങനെ ചെയ്യുക, അല്ലാത്തവർക്ക് സാധാരണ രീതിയിൽ ചമ്രം പടിഞ്ഞിരുന്നാലും മതിയാകും. ഇനി ഇരു കൈകളുടെയും സഹായത്തോടെ ശരീരം പുറകോട്ട് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെച്ച് കിടക്കേണ്ടതാണ്. ഇരു കൈകളുടെയും മുട്ടുകൾ തറയിലൂന്നി ഇരു കാലുകളുടെയും തുടകളും അരയ്ക്ക് മേൽപോട്ടുള്ള ഭാഗങ്ങളും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും അതിനുശേഷം പതിയെ കൈമുട്ടുകൾ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ഇരു കൈകൾ കൊണ്ടും കാൽമുട്ടുകളിൽ പിടിക്കുകയും ചെയ്യണം. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് വരുമ്പോൾ തറയിൽ ശരീരം പതിച്ചു വെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ഈ ആസനം ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നത് മൂലം വൃക്കകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നതിനും മലബന്ധം കുറഞ്ഞു കിട്ടുന്നതിനും സഹായിക്കുന്നു. ഇടുപ്പിനും കഴുത്തിന്റെ പേശികൾക്കും പുറത്തിനും ഉണ്ടാകുന്ന നീർക്കെട്ടും വേദനയും നല്ല രീതിയിൽ ശമിക്കാനും ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായി പൂർണ്ണ ശശാങ്കാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ശരീരത്തിന് പുറകുവശത്തായി കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് പൃഷ്ഠഭാഗം ഉയർത്തിക്കൊണ്ട് വന്ന് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. ഈ അവസ്ഥയിൽ ഇരു കൈകളും മുട്ടുകൾ മടക്കാതെ ചേർത്തും തറയ്ക്ക് ലംബവുമായിട്ടായിരിക്കണം വരേണ്ടത്. വളരെ നാളത്തെ പരിശ്രമത്തിന്റെ ഫലമായേ കൈകൾ അടുപ്പിച്ചും ലംബമായും നിർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യമായി പരിശീലിക്കുന്നവർ അവനവന് പറ്റുന്നത്ര രീതിയിൽ ഉയർത്താൻ ശ്രമിച്ചാൽ മതിയാകും. ഈ അവസ്ഥയിൽ പറ്റുന്നത്ര സമയം തുടർന്ന ശേഷം ബുദ്ധിമുട്ട് വരുമ്പോൾ പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ ആസനം ചെയ്യുന്നത് മൂലം തലച്ചോറിനും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ അവയവങ്ങൾക്കും നല്ല രീതിയിൽ രക്തപ്രവാഹം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഹെർണിയ രോഗത്തിന് ശമനം കാണാനും മുഖകാന്തി വർദ്ധിച്ചു വരുന്നതിനും ഈ ആസനം സഹായകമാണ്. ശ്വാസകോശത്തിന് നല്ല രീതിയിൽ വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് ശമനം കാണാനും ഇത് സഹായിക്കുന്നു. അതേപോലെ തന്നെ കഴുത്തിന്റെ കശേരുക്കൾക്കും കൈകളുടെയും പുറത്തെയും പേശികൾക്കും നല്ല രീതിയിലുള്ള ശക്തി പ്രാപിക്കുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി കടിചക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നിവർന്നു നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലതുകൈ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും തലയോട് ചേർത്ത് പിടിക്കുകയും ചെയ്യണം. ഇനി ശ്വാസം വിട്ടുകൊണ്ട് കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിയുക. ഈ സമയം ഇടത് കൈ കഴിയുന്നത്ര തുടയോട് ചേർത്ത് താഴേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴ്ത്തി വെക്കുകയും ചെയ്യണം. ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടതുകൈ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് ചെരിഞ്ഞു വരുന്നതോടൊപ്പം വലതുകൈ കാലിന്റെ തുടയിൽ കൂടി താഴ്ത്തിക്കൊണ്ട് വരികയും വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നേരെ നിവർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം അരക്കെട്ടിലെ കൊഴുപ്പിനെ ഇളക്കിക്കളയുന്നതിനും ശരീരത്തിന് ഇരുവശവും ഒതുക്കവും ഭംഗിയുള്ളതായി തീരുന്നതിനും സഹായിക്കുന്നു. ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും സന്ധിവേദനയ്ക്ക് നല്ല രീതിയിൽ ശമനം കാണുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇത് ചെയ്യുന്നത് മൂലം വെരിക്കോസ് വെയിന് നല്ല രീതിയിൽ പരിഹാരം കാണാനും സാധിക്കുന്നു. ഇനി അടുത്തതായി വാലിവാമനാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി വെച്ച് പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും ശരീരത്തിന് പുറകിലായി കൊണ്ടുവന്ന് തൊഴുതു പിടിക്കുകയും പറ്റുന്നത്ര മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് വരുമ്പോൾ കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ആദ്യമായി ഇത് പരിശീലിക്കുന്ന ഒരു വ്യക്തിക്ക് കൈകൾ തൊഴുതു പിടിച്ച് ഈ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെയുള്ളവർ അവനവന് എത്രത്തോളം പറ്റുമോ അത്രത്തോളം ശ്രമിച്ചാൽ മതിയാകും. ദിവസേന ഇത് പരിശീലിക്കുന്നത് മൂലം ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഏകദേശം ഈ രീതിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.
വൃക്കകളുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനും ഹെർണിയ രോഗത്തിന് ശമനം കാണാനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. നെഞ്ചിന് നല്ല രീതിയിൽ വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് വളരെയധികം ശമനം കാണാൻ ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. അതേപോലെ തന്നെ കൈകാലുകളുടെ സന്ധികൾക്കുണ്ടാകുന്ന വേദനയ്ക്കും കഴച്ചുപൊട്ടലിനും നല്ല രീതിയിൽ ശമനം കാണാൻ ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി അർദ്ധമത്സ്യേന്ദ്രിയാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. ഇനി വലതുകാൽ മടക്കി ഇടതുകാലിൻ്റെ തുടയുടെ അടിയിൽ കയറ്റി വെക്കുകയും ഇടതുകാൽ മടക്കി വലതുകാലിൻ്റെ തുടയുടെ വലതുവശത്തായി തറയിൽ ഉറപ്പിച്ചു കുത്തുകയും ചെയ്യണം. ഇനി വലതു കൈ ഇടതു കാൽമുട്ടിന് വെളിയിൽ കൂടി കൊണ്ടുവന്ന് ഇടത് കാൽപാദത്തിൽ പിടിക്കുകയും ഇടത്തെ കൈ ശരീരത്തിന് പുറകിൽ കൂടി കൊണ്ടുവന്ന് വലതുവശത്തെ പള്ളയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് ശരീരം മുഴുവനായി ഇടതുവശത്തേക്ക് തിരിയുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നേരെ വരികയും ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് തന്നെ തിരിയുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ കൈകാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. അതായത് ഇടതുകാൽ മടക്കി വലതുകാലിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കുകയും വലതുകാൽ മടക്കി ഇടതുകാലിൻ്റെ തുടയുടെ ഇടതുവശത്തായി തറയിൽ ഉറപ്പിച്ച് കുത്തുകയും ചെയ്യണം. ഇനി ഇടതുകൈ വലതുകാലിൻ്റെ മുട്ടിന് വെളിയിൽ കൂടി കൊണ്ടുവന്ന് വലത് കാൽപാദത്തിൽ പിടിക്കുകയും വലത്തെ കൈ ശരീരത്തിൻ്റെ പുറകിൽ കൂടി കൊണ്ടുവന്ന് ഇടതുവശത്തെ പള്ളയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യണം. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് ശരീരം വലതുവശത്തേക്ക് തിരിയുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നേരെ വരികയും ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും വലതുവശത്തേക്ക് തിരിയുക. ഈ രീതിയിലും ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം പാൻക്രിയാസിന് നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹത്തിന് കുറവ് കാണാൻ സാധിക്കുന്നു. ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിൽ വികാസം ലഭിക്കുന്നത് മൂലം ആസ്മ രോഗത്തിന് നല്ല രീതിയിൽ ശമനം കാണാനും ഇത് സഹായകമാണ്. അരക്കെട്ടിലും അടിവയറിലും ഉണ്ടാകുന്ന അമിതമായ കൊഴുപ്പിനെ ഇളക്കിക്കളയുന്നതിനും വൃക്കകളുടെ ശരിയായ പ്രവർത്തനം നടക്കുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഈ ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ.
തോലാംഗുലാസനം, പൂർണ്ണ ശശാങ്കാസനം, കടിചക്രാസനം, വാലിവാമനാസനം, അർദ്ധമത്സ്യേന്ദ്രിയാസനം എന്നീ 5 ആസനങ്ങളാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ഇവയിൽ തോലാംഗുലാസനം കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ചെയ്യാൻ പാടില്ല. ഈ ആസനങ്ങൾ അഞ്ചും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ഓരോന്നും ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.